നമസ്കാരം. കൊല്ലം ചടയമംഗലത്ത് വയക്കൽ വഞ്ചിപ്പെട്ടിയിൽ ഭർത്താവ് ഭാര്യയുടെ മുഖത്തേക്ക് തിളച്ച മീൻകറി ഒഴിച്ചു. ആ, ഗുരുതരമായി പരിക്കേറ്റ ഭാര്യ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എ, ചികിത്സയിലാണ്. ആ, വയക്കൽ വഞ്ചിപ്പെട്ടിയിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. വയക്കൽ വഞ്ചിപ്പെട്ടി ഈട്ടിവിള തെക്കതിൽ വീട്ടിൽ മുപ്പത്തിയാറ് വയസ്സുള്ള റജില ഗഫൂറിനാണ് പൊള്ളലേറ്റത്. ഭർത്താവ് സജീറിനെതിരെ ചടയമംഗലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ ഇയാൾ ഇപ്പോൾ ഒളിവിലാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഈ റജിലയുടെ ശരീരത്ത് സാത്താൻ കൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സജീർ മന്ത്രവാദികളുടെ അടുത്ത് പോയി എന്തൊക്കെയോ പൂജിച്ചുകൊണ്ട് വരുന്നത് പതിവായിരുന്നെന്നാണ് ഈ ആ, പരിക്കേറ്റ റജില പറയുന്നത്. ആ, കഴിഞ്ഞ ദിവസവും ഇതുപോലെ എന്തോ സാധനം കൊണ്ടുവരികയും തന്റെ അടുത്ത് വന്ന് മുടിയഴിച്ചിട്ട് ഇരിക്കുവാനായി ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഇതിന് തയ്യാറാകാത്തതിന്റെ പേരിൽ അതിന്റെ വൈരാഗ്യത്തിലാണ് അടുപ്പിൽ തിളച്ചുകൊണ്ടിരുന്ന മീൻകറി തട്ടിത്തെറിപ്പിച്ച് ഭാര്യയുടെ മുഖത്തേക്ക് ആ, എറിഞ്ഞത്. ആ, ഇതിൽ വളരെ ഗുരുതരമായി ഇവരുടെ മുഖത്തും കൈക്കും കഴുത്തിനുമൊക്കെ പൊള്ളലേറ്റിട്ടുണ്ട്. ഇവർ അഞ്ചൽ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ ഏഹ്, ചികിത്സയിലാണ്. എന്നാൽ അടുത്തിടെയായി ഈ പറയുന്ന മന്ത്രവാദങ്ങളും മറ്റ് ആഭിചാര ക്രിയകളും നമ്മുടെ നാട്ടിലൊക്കെ വീണ്ടും തലപൊക്കി തുടങ്ങി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ വൈക്കൽ വഞ്ചിപ്പെട്ടിയിൽ നടന്നിട്ടുള്ളത്. അതിന്റെ ഗൗരവം മനസ്സിലാക്കി പോലീസ് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടണം എന്നാണ് ആ പ്രദേശത്തെ നാട്ടുകാരും ആ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പൊതുപ്രവർത്തകരൊക്കെ പറയുന്നത്. എന്തായാലും ഈ പറയുന്ന സജീർ ഇപ്പോൾ ഒളിവിലാണ്. ചടയമംഗലം പോലീസ് ഇയാൾക്ക് വേണ്ടി അന്വേഷണം ആരംഭിച്ചതായി ആ, ചടയമംഗലം സി ഐ അറിയിച്ചു.
എന്റെ കാലിലൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ സഹിച്ചേനെ. പക്ഷെ ഈ മുഖത്ത് മുഖത്ത് ചെയ്യുന്ന ഒരിക്കലും വിചാരിച്ചില്ല. ഇത്രയും ഞാൻ സഹിച്ച് ക്ഷമിച്ച് ഞാൻ ഇങ്ങനെ കൂടെ വന്നപ്പോഴും ഈ ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇപ്പം എട്ട് മാസം ഞാൻ പിണങ്ങി നിന്നിട്ട് മൂന്ന് മൂന്ന് വർഷം കഴിഞ്ഞിപ്പം ഞാൻ വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുന്നത്. അന്നേരം അപ്പൊ ഞാൻ പറഞ്ഞ് രണ്ടു മൂന്നാഴ്ച കൊണ്ട് എന്നെ തളർത്തിയിട്ടേക്കുവാണല്ലോ. അന്നേരം പിന്നെ ഞാൻ അന്ന് ആ ഇരിക്കാത്തതിന്റെ ദേഷ്യമല്ലയോ ഈ തീർക്കുന്നേന്ന്. അത് പറഞ്ഞതും ഇത് തട്ടിയതും ഒന്നിച്ചായിരുന്നു. എനിക്കൊരു സെക്കൻഡ് പോലും മാറാനുള്ളൊരു സമയം കിട്ടിയില്ല. അതുമല്ല, ഇത് പിന്നെ അബദ്ധത്തിൽ ചെയ്താന്ന് അവര് പറയുന്നത്. പക്ഷെ അബദ്ധത്തിൽ ചെയ്തതല്ല. ഈ ദേഷ്യം തീർക്കാൻ കറി തട്ടിക്കളയണമെങ്കിൽ വലത് സൈഡിലോട്ട് വാഷ് ബേസും അടുപ്പും എല്ലാം ഉണ്ട്. അങ്ങോട്ട് തട്ടിയ ഒരു തുള്ളി എങ്ങാനും എന്റെ ദേഹത്ത് വന്നാലും ഇത് മൊത്തം വീഴത്തില്ലായിരുന്നു. ഇത് ഞാൻ നിൽക്കുന്ന സൈഡിലോട്ട് വലത് കൈ വെച്ച് തട്ടി തട്ടിയപ്പോ കറക്റ്റ് എന്റെ മുഖത്ത് തന്നെ വന്ന് വീണ്. ഇങ്ങനെ വെപ്രാളം കൊണ്ട് ഞാൻ വലിയ വായി ഞാൻ നിലവിളിച്ച് അവിടെ ഉള്ളവരെല്ലാം ഓടിക്കൂടിയൊക്കെ ചെയ്ത്. അന്നേരം ഞാൻ പക്ഷെ കണ്ണ് കണ്ണിലെന്തോ ഒരുമാതിരി ആയപ്പോ ഞാൻ കൊണ്ടുപോയി ഇഷ്ടംപോലെ വെള്ളം ഒഴിച്ച്. അതുകൊണ്ട് കണ്ണ്.
എനിക്ക് കുഴപ്പമില്ല. ഇത് ആ അന്ന് ആ സുലൈമാൻ എന്ന് പറഞ്ഞൊരു ഏറത്തുള്ളൊരു ഉസ്താദിന്റെ അടുത്തായിരുന്നു പോയത്. ആദ്യം അത് രണ്ടു മൂന്ന് മാസം മുമ്പ് എന്നെ ഒരു ദിവസം ഇങ്ങനെ കൊണ്ടുപോയി. കൊണ്ടുപോയത് അഞ്ച് സെന്റ് വസ്തുവൊക്കെ മേടിച്ചിട്ടിട്ടുണ്ട്, അപ്പൊ അതിന്റെ നോക്കാൻ കൊള്ളാം, വീട് വെക്കാൻ കൊള്ളാമോ എന്നൊക്കെ നോക്കാനൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി. അങ്ങനെ അവിടെ ചെന്നപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഉസ്താദുകാരൻ്റെ അടുത്ത് പറഞ്ഞ്, ഞങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല, തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്റെ ഹസ്ബൻഡ് കല്യാണം കഴിഞ്ഞിടം മുതൽ ഇന്ന് വരെ ഒരു കാര്യം എൻ്റെ അടുത്ത് തുറന്ന് സംസാരിക്കത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ അന്ന് ഓതാനൊക്കെ പറഞ്ഞതൊക്കെ ഞാൻ ഒരു ഓതി, കാരണം ഒരു നല്ലത് വരും എന്ന് വിചാരിച്ച് ഖുർആന്റെ ഇതായത് കൊണ്ട് ഞാൻ ഓതി. പിന്നെ വീട്ടിൻ്റെ ഇതൊക്കെ വന്ന് നോക്കി, അല്ലാതെ ഒന്നിനും ഞാൻ ഇരുന്ന് കൊടുത്തതൊന്നുമില്ല, ഒന്നും ചെയ്തതുമില്ല. പക്ഷെ പിന്നെ കൊണ്ടുവന്നപ്പോ എന്നെ കൊണ്ടുപോകാതെ വന്നപ്പോ ഞാൻ പറഞ്ഞു, നിങ്ങളെന്തോ ചെയ്തതെന്ന് എനിക്ക് എങ്ങനെ അറിയാം, ഞാൻ ഇരുന്ന് തരത്തില്ല. അതുമല്ല, ഒരു മുസ്ലിമായ ഞാൻ സാധാ ഒരു നല്ല രീതിയിലാണെങ്കിൽ പറയും, അത് തലേ തുണി ഇട്ടിട്ടിരിക്കാനേ പറയത്തുള്ളൂ. ഇത് തലമുടി അഴിച്ചിട്ടിട്ടിരിക്കാനൊക്കെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ ഒട്ടും ഇരിക്കത്തില്ല, എനിക്ക് അതല്ല ഞാൻ ഇപ്പൊ മറ്റേത് ഞാൻ ഭയങ്കര മൗനമായിരുന്നു. ഞാനൊരു ഇപ്പൊ ഒരു രണ്ട് മൂന്നാലഞ്ച് ആഴ്ച കൊണ്ട് ഞാൻ എനിക്കിഷ്ടമല്ലാത്ത കാര്യം ഞാൻ പ്രതികരിച്ച് സംസാരിച്ച് തുടങ്ങി. ആ സംസാരിച്ച് തുടങ്ങിയത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ആ സംസാരിച്ച് തുടങ്ങിയപ്പോഴാണ് ഈ എനിക്ക് ശൈത്താൻ കൂടിയിരിക്കുവാന്ന് പറഞ്ഞ് പിറ്റേന്ന് ഉസ്താദിനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചുകൊണ്ട് വന്നത്. പക്ഷെ ഞാൻ അതിനെ പ്രതികരിച്ച് ആ ഉസ്താദിനെ വിളിച്ചു തരാൻ പറഞ്ഞ് വിളിച്ചു തന്ന് ഉസ്താദുമായിട്ട് സംസാരിച്ച് അയാൾക്ക് ഞാൻ അയാൾക്ക് വേണ്ടി ഞാൻ ശരിക്കും കുറേ കാര്യങ്ങൾ പറഞ്ഞു. അവസാനം അയാൾ പറഞ്ഞ് കൊച്ചിന് ഇഷ്ടമല്ലാതെ ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ് അത് ആ റൂമിൽ എവിടെങ്ങാണ്ട് കൊണ്ടുവച്ച്. പക്ഷെ ഈ ഇക്ക ഇല്ലാത്ത സമയത്ത് ഞാൻ ആ റൂം ആകെ അരിച്ചു പറക്കി നോക്കി, പക്ഷെ അതെനിക്ക് കിട്ടിയില്ല.